നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശിനോട് അച്യുതൻ പറഞ്ഞു, മീനാക്ഷി ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഗോമതി സ്റ്റോഴ്സ് തുടങ്ങാന്നുള്ള ആഗ്രഹമൊന്നും നിനക്ക് നടക്കാൻ പോകുന്നില്ല. അതൊക്കെ നിന്റെ വെറും വ്യാമോഹം മാത്രമായിരിക്കും ആകാശേ. അതുകൊണ്ട് മീനാക്ഷിയെ ഇവിടുന്ന് തെറിപ്പിക്കണം, എന്നാലോ നിനക്ക് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അത് കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. അച്യുതനും അലോകിനും ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് മിത്ര ഇരുന്ന് പഠിക്കുകയാണ്. അപ്പോഴേക്കും ആര്യം വന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ കൊണ്ടാകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെക്കട്ടെ. മിത്ര പറഞ്ഞു, ഞാൻ പിന്നെ എടുത്തു വെച്ചോളാം. പിന്നെ എപ്പോഴാ, ഇപ്പൊ തന്നെ ഞാൻ എടുത്തു വെക്കാന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ എന്ത് ചെയ്തു, ഡ്രസ്സൊക്കെ എടുക്കുകയാണ്. ആ സമയം മിത്ര പറഞ്ഞു, ഈ ജീക്ക ഭയങ്കര ബുദ്ധിമുട്ടാ, എത്ര പഠിച്ചാലും തീരുന്നില്ല, കടല് പോലെ കിടക്കുക. ഓ അതാണോ കുഴപ്പം, അതൊന്നും സാരമില്ല, എന്നാലും ചിലപ്പോൾ നമുക്ക് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനെ താനൊരു കാര്യം ചെയ്താൽ മതി, ഈ ക്വസ്റ്റ്യൻ വന്നു കഴിയുമ്പോഴേ 1.5 മണിക്കൂറല്ലേ ഉള്ളൂ സമയം. ആ സമയത്തിൽ നമുക്കറിയാവുന്നതൊക്കെ നമ്മൾ ആദ്യം ടിക്ക് ചെയ്യണം. പിന്നെ അതിനുശേഷം അറിയത്തില്ലാത്തതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ മതി. അറിയാവുന്ന ആദ്യം ബബിൾ ചെയ്തില്ലെങ്കിലേ പിന്നെ നമുക്ക് സമയം കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ നോക്കിയും കണ്ടും വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. മിത്ര പറഞ്ഞു, അത് ശരിയാണല്ലോ, ഒരു നല്ല കാര്യമാണല്ലോ. അതെ, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന മാർക്കൂടെ നമുക്ക് പോവും. അല്ല, തനിക്ക് ഏത് ചുരിദാറാ കൊണ്ടാനിട്ട് എടുത്തു വെക്കണ്ടേ? ആ റെഡ് കളർ. ഏത്, ഇതോ? ഇതല്ല മറ്റേത്. ആ, ഇതെനിക്കും ഇഷ്ടപ്പെട്ട ചുരിദാറാ എന്നാര്യം പറഞ്ഞു. അങ്ങനെ മിത്രയ്ക്ക് വേണ്ട ഡ്രസ്സൊക്കെ എടുത്തു വെക്കുമ്പോ മിത്ര പറഞ്ഞു, ആര്യ അതൊക്കെ ഞാൻ എടുത്തു വെക്കാം. വേണ്ട വേണ്ട, തൽക്കാലത്തേക്ക് താനിപ്പോ എടുത്തു വെക്കണ്ട, താൻ അവിടെ ഇരുന്ന് പഠിച്ചാ മതി, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. അല്ലാതെ ആര്യന് ബുദ്ധിമുട്ട്, എനിക്ക് ബുദ്ധിമുട്ടോ? ഭാര്യയായിട്ട് രണ്ട് ഡ്രസ്സ് എടുത്ത് വെച്ചെന്നോർത്തിട്ട് എന്ത് ബുദ്ധിമുട്ടായിരിക്കണേ. ആ സമയം കൂടെ കളയാതിരുന്ന് പഠിച്ചാ മതി. ഇതേ നമുക്ക് പോലീസ് ആവണ്ടേ, നിന്റെ ആഗ്രഹം സാധിക്കണ്ടേ? ആഗ്രഹം സാധിക്കണം, പിന്നെന്താ പിന്നെന്താ, ധൈര്യമായിട്ടിരിക്കുക, പോലീസുകാരി ആവാനായിട്ട് പറ്റും, ഞാനല്ലേ പറയണേ. ഈ ടെസ്റ്റ് എഴുതി പാസ്സായിട്ട് വേണം ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ നോക്കാനായിട്ട്. അങ്ങനെ മിത്രയെ സമാധാനിപ്പിക്കുകയാണ് ആര്യൻ. മിത്രയ്ക്ക് നല്ല ടെൻഷനുണ്ട്, പക്ഷെ ആര്യന് ഒരു കുലുക്കമില്ല. ആര്യന് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു മിത്രയുടെ കാര്യത്തില്. അതേസമയം ശ്രീദേവി റെസ്റ്റോറൻറ്റിലാണ്. അപ്പൊ റെസ്റ്റോറൻറ്റിൽ ഒരു കസ്റ്റമർ വന്നിരുന്നു. അപ്പോഴേക്കും മാനേജർ വന്നിട്ട് ചോദിച്ചു, താനിതവിടെ എന്ത് നോക്കുക? ദേ ഇരിക്കുന്ന കണ്ടില്ലേ ആൾക്കാര്, ആ ടേബിളിൽ ഇരിക്കുന്ന ആൾക്കാരെ നോക്ക്. അപ്പൊ അവരുടെ അടുത്തേക്ക് അവർക്ക് എന്താ വേണ്ടേന്നൊക്കെ ചോദിക്കുക. അങ്ങനെ ശ്രീദേവി അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, അല്ല എന്താ വേണ്ടേന്ന് ചോദിക്കുക. അപ്പോഴേക്കും മാനേജർ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ആദ്യം ഇതാണോ ചെയ്യണ്ടേ, ആദ്യം വെള്ളമൊക്കെ കൊണ്ടേ വെക്ക്. അങ്ങനെ ശ്രീദേവി വെള്ളം എടുത്തോണ്ട് വെച്ചു. എടോ എടുത്തോണ്ട് വെച്ചിട്ട് കാര്യമില്ല, അത് ഒഴിച്ചു കൊടുക്ക്. പിന്നീട് അത് ഒഴിച്ചു കൊടുക്കുവാണ്.
അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ശ്രീദേവി ചോദിച്ചു, എന്താ വേണ്ടേ കഴിക്കാൻ, എന്താ ഉള്ളത്? അത് പിന്നെ വെജ് ബിരിയാണി ഉണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസിന്റെ പേര് പറഞ്ഞു. വേറെന്താ ഉള്ളേ? അതെ വേറെന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല, ഞാൻ അടുക്കള പോയി നോക്കിയിട്ട് വരാം, കാരണം ഞാൻ പുതിയതായിട്ട് വന്നുള്ളൂ, അതുകൊണ്ടാ. ആ അങ്ങനെ ഒരു കാര്യം ചെയ്യാം ചേച്ചി, 2 പൈനാപ്പിൾ ജ്യൂസ് എടുത്താൽ മതി. ശരിയെന്ന് പറഞ്ഞ് ശ്രീദേവി പോയി 2 പൈനാപ്പിൾ ജ്യൂസ് എടുത്തോണ്ടേ കൊടുത്തു. കൊടുത്തിട്ട് ബില്ല് വാങ്ങിച്ചോണ്ടത് ബില്ല് അവർക്ക് കൊടുത്തു. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനും ശ്രീദേവി വിളിച്ചു മാനേജർ, ഇങ്ങോട്ട് വാടോന്ന് പറയണം. എന്താ സാർ, എന്താ കാര്യം? ആ ടേബിൾ 5-ല് 2 പൈനാപ്പിൾ ജ്യൂസ് മാത്രം അവർ കുടിച്ചുള്ളല്ലേ? അതെ സാർ, അവർക്കത് മതിയെന്ന് പറഞ്ഞു. എടോ, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെയൊക്കെ കഴിക്കാൻ നിർബന്ധിക്കണം, തനിക്കൊക്കെ ഇത് ഞാൻ പറഞ്ഞു തരണം. അയ്യോ സാർ, അവർക്കത് വേണ്ടെങ്കിൽ പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കണം, അവരോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലായല്ലോ. അല്ലാതെ അവർ പറയുന്ന മാത്രം കൊടുത്ത് അങ്ങോട്ട് വിട്ടിട്ട് കാര്യമില്ല, ഇനി എന്തേലും വേണോ അങ്ങനെയൊക്കെ ചോദിക്കണം. ശരിയെന്ന് പറഞ്ഞ് ശ്രീദേവി ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും വേറെ ടേബിളിൽ ഒരു ചേട്ടൻ വന്നിരുന്നു. ആ ചേട്ടൻ്റെ അടുത്തേക്ക് ശ്രീദേവി നിന്നു. ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, ചേട്ടൻ എന്താ വേണ്ടേ? ഒരു ചായ. കഴിക്കാനോ? കഴിക്കാനൊന്നും വേണ്ട. അയ്യോ ഏട്ടാ, ഇവിടെ കഴിക്കാനായിട്ട് നല്ല അപ്പവും മുട്ടക്കറി ഉണ്ട്, പിന്നെ ഇടിയപ്പമുണ്ട്, മസാല ദോശയുണ്ട്. ചേട്ടൻ എന്താ വേണ്ടേ? ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റാ എന്നൊക്കെ പറഞ്ഞു ഇപ്പൊ അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു, ഞാൻ എന്താ കഴിക്കേണ്ടതെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, താനല്ല. ഒന്ന് മര്യാദയ്ക്ക് ശല്യം ചെയ്യാതെ പോടോ, ചായ ചോദിച്ചാൽ ചായ മാത്രം തന്നാ മതി. ശ്രീദേവി ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും വീണ്ടും മാനേജർ വിളിച്ചു. മാനേജർ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ശ്രീദേവി ചെന്നു. എന്താ സാറേ? എടോ, ഇങ്ങനെ ശല്യം ചെയ്യേണ്ട കാര്യമില്ല അയാളെ. അല്ല സാറല്ലേ പറഞ്ഞേ ഞാൻ ഒരു അമ്മയെപ്പോലെ അവരെ കെയർ ചെയ്താ, തൻ്റെ ഒരു കെയറിങ്. എടോ, അതിനൊക്കെ ഒരു നീക്കുപോക്കൊക്കെ വേണം. തനിക്കിതൊക്കെ വല്ലതും അറിയാവോ? താൻ എന്നാ ഇതൊക്കെ പഠിക്കണേ എന്നൊക്കെ ചോദിച്ച് ശ്രീദേവിയോട് ദേഷ്യപ്പെട്ടു. ഇതേ സമയം മിത്രയും ആര്യനും കൂടെ പോവാനായിട്ട് ഇറങ്ങുവാണ്. തിരുവനന്തപുരത്തിന് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, അല്ല അച്ഛൻ വന്നിട്ടല്ലേ പോകുന്നുള്ളൂ? അയ്യോ അമ്മ, അതിന് സമയമില്ല, ബാലേട്ടൻ വന്നിട്ട് പോയാൽ മതി, ബാലേട്ടൻ ഇപ്പൊ തന്നെ വരും, പറഞ്ഞിട്ട് പോയാൽ മതി. അതിന് പറഞ്ഞാണല്ലോ, ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ. അത് ഇന്നലെയല്ലേ പറഞ്ഞ്, ഇന്ന് പറഞ്ഞല്ലോ. അമ്മ എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമുണ്ടോ? ട്രെയിൻ മിസ്സാവും. അച്ഛൻ വരാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് സമയം പോകുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം, അന്നെങ്കിൽ പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ മിത്ര മോളെ ശരിക്കും നോക്കണം. മോളെ മിത്രേ, ഇവന്റെ കാര്യം അറിയാലോ. ഇവൻ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയെന്നിരിക്കും, മോളെ അവിടെ തനിച്ച് നിർത്തിയിട്ട്. അങ്ങനെയൊന്നും മോള് വിട്ടുകൊടുക്കരുത്, ഇവനോടൊപ്പം നടന്നോണം, കയ്യെ പിടിച്ച് നടന്നോണം. ആ സമയം ആര്യം പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ പറഞ്ഞോളാം. എന്ത്? അതെ, അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞിട്ട് ആര്യം മിത്രയുടെ എത്തി നിന്നിട്ട് പറഞ്ഞു, ഗോമതി പറയുന്ന പോലെ പറയണം. മോളെ മിത്രേ, ദേ ഇവനെ സൂക്ഷിച്ചോണം കേട്ടോ, ഇവന് ഒരു നോട്ടം കാണത്തില്ല ചില കാര്യങ്ങളിലൊക്കെ. അവിടെ ചെന്നാലും പിന്നെ അത് ഇതൊന്നും വാങ്ങി കഴിക്കരുത് ട്രെയിനേന്ന്. ട്രെയിനിൽ കിട്ടുന്ന ആ ഫുഡും ഈ ഫുഡൊന്നും വാങ്ങി കഴിക്കരുത്, വയറ് കേടാക്കരുത്, നല്ല ആഹാരം മാത്രമേ കഴിക്കാവുള്ളൂ. അങ്ങനെ ഗോമതി ഉപദേശിക്കുന്ന പോലെ ആര്യം നിന്ന് ഉപദേശിക്കുകയാണ് മിത്രേ. അപ്പോഴേക്കും മിത്രയ്ക്ക് ചിരി വന്നു. ഗോമതി വന്ന് ആന്റെ ചെവിയെ പിടിച്ചു. എടാ, നീ എന്നെ കളിയാക്കുന്നോ? അയ്യോ, കളിയാക്കിയതല്ലേ, അമ്മ പറഞ്ഞു കൊടുക്കുന്ന ഡയലോഗൊക്കെ ഞാൻ നേരത്തെ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. ഇനിയിപ്പൊ അച്ഛന്റെ ഉപദേശം കൂടെ കൊടുക്കണോ? എടാ, നീ അച്ഛനെ കളിയാക്കാറായോ? നിന്നെ ഇന്ന് ഞാനുണ്ടല്ലോ, അമ്മ എന്റെ ചെവി വേദനിക്കുന്നു. തൽക്കാലത്തേക്ക് വിട്ടിരിക്കുന്നു. മോളെ മിത്രേ, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഇവനിങ്ങനെയൊക്കെ പറയും, പക്ഷെ മോളതിനോടൊപ്പം നിൽക്കരുത് കേട്ടോ. ഇവന്റെ കുസൃതരത്തിനൊന്നും കൂട്ടു നിൽക്കരുത്. എനിക്കെല്ലാം അറിയാം അപ്പച്ചി. എന്നാ ശരി, സന്തോഷമായിട്ട് പോയിട്ട് വാ. പോകുന്ന വഴിക്കൊക്കെ നോക്കിയും കണ്ടും വേണം പോവാനായിട്ട്. ദേ കല്യാണം കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് തന്നെ പോന്നേക്കണം കേട്ടോ, അധികം താമസിക്കൊന്നും ചെയ്യരുത്. അങ്ങനെ നൂറ് നൂറ് ഉപദേശങ്ങൾ കൊടുത്തിട്ടാണ് ഗോമതി അവരെ യാത്ര അയക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് ഭയങ്കര സങ്കടം. മിത്രയുടെ മുഖത്തെ വിഷമം കണ്ടപ്പോ ആരും ചോദിച്ചു, എന്താ മിത്രേ കാര്യം എന്താ? അല്ല അത് പിന്നെ, അല്ല എന്തേലും പ്രശ്നമുണ്ടോ? എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്താ? അത് നമ്മൾ കള്ളത്തരം പറയുവാണല്ലോ എന്ന് ഓർത്തിട്ട്. ഓ അതാണോ, അത് സാരമില്ല, കള്ളത്തരം എങ്ങനെയാവുന്നേ? ആരിനിത് പറയാ, പക്ഷെ എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. നമ്മൾ മീനാക്ഷി അടുത്തോടും അതുപോലെ തന്നെ ശ്രീദേവി അടുത്തോടും ഒക്കെ കള്ളത്തരല്ല പറഞ്ഞേ, കല്യാണത്തിന് പോവാന്ന്, എക്സാം എഴുതാൻ പോവാന്നുള്ള കാര്യം പറഞ്ഞില്ലല്ലോ. അത് കുഴപ്പമില്ല, അത് പ്രശ്നമുള്ള കാര്യമല്ല. നമുക്ക് വന്നു കഴിയുമ്പം എക്സാം ഒക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഉള്ള സത്യാവസ്ഥ അങ്ങോട്ട് പറഞ്ഞാൽ മതി. അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ശരിയാ, അതിനുശേഷം പറയാല്ലേ. അതെ, എല്ലാരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നേ. നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യണം, പിന്നീടത് പറഞ്ഞാൽ മതി. നമ്മൾ തെറ്റും കുറ്റമൊന്നും അല്ലോ ചെയ്യുന്നേ. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ എക്സാം എഴുതാൻ വേണ്ടി പോകുന്നല്ലേ, പിന്നെ നീ എന്തിനാ ഭയക്കണേ, നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ. അങ്ങനെ മിത്രയെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഒടുവിൽ മിത്ര പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആരും ചോദിച്ചു, അല്ല നീ ലോഡുവണ്ടിയെ പോയിട്ടുണ്ടോ? ഇല്ല. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. അന്നാ ഇത് അങ്ങനത്തെ വണ്ടിയൊന്നും അല്ല, ചെന്ന് കഴിയുമ്പോ കാണാം. അതെന്താ ആര്യ അങ്ങനെ പറഞ്ഞ്? അതൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു സസ്പെൻസാ, ചെന്ന് കഴിയുമ്പോ കാണാന്ന് പറഞ്ഞ് മിത്രയെ കയ്യിൽ പിടിച്ചോണ്ട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ വീട്ടിലെല്ലാവരോടും പറഞ്ഞേക്കുന്ന ട്രെയിനേലാന്നാ പോകുന്നേന്ന്, ലോഡും വണ്ടിയല്ല പോകുന്നതെന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ആ സമയം ബാലന്റെ അടുത്തേക്ക് രാമേട്ടൻ വന്നു. രാമേട്ടൻ വന്നിട്ട് ചോദിച്ചു, അല്ല എന്തിയെ ധർമ്മനെ കുറെ സമയമായിട്ട് കണ്ടില്ല ബാല. ധർമ്മൻ പുറത്ത് ചായ കുടിക്കാനായിട്ട് പോയിരിക്കോ. രാമേട്ടൻ ചോദിച്ചു, അല്ല ആ കടയിലെ പലചരക്ക് സാധനം ഇറക്കിയോ? ഏയ് ഇല്ല, ധർമ്മം വന്നിട്ട് വേണം അവനെ പറഞ്ഞുവിടാ, അത് 2 ലോഡിന്റെ പൈസ തരാനുണ്ട്. ആ അതോ, അങ്ങനെയാണ് ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു പറയാൻ രാമേട്ടാ, ഞാൻ ആ കാര്യം മറന്നുപോയായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് കടയിലേക്ക് വിളിച്ചു. അങ്ങനെ കടയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ ഏർപ്പാടാക്കി. അപ്പോഴേക്കും രാമേട്ടൻ ചോദിച്ചു, അല്ല ആ റെസ്റ്റോറൻറ്റിലെ കാര്യമോ, അവിടെ സാധനങ്ങൾ ഇറക്കിയോ? ഇല്ല. ആ അതിനും ധർമ്മനെ പറഞ്ഞുവിടാ എന്ന് പറയണം. അങ്ങനെ ധർമ്മം വന്നു കഴിയുമ്പോ ധർമ്മനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. ഈ സമയത്ത് നല്ല ടെൻഷനിലാണ് ആകാശ്. ആകാശ് നേരെ മീനാക്ഷിയുടെ വീട്ടിലേക്ക് വന്നു. അവിടെ ചെന്ന് രവീന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം മീനാക്ഷി കണ്ടുപിടിച്ചു കള്ളത്തരത്തിലുള്ള ഡോക്യുമെന്റ്സ് ആണ് കൊടുത്തതെന്നുള്ള കാര്യം. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷയില്ല അവളിത് കണ്ടുപിടിക്കുമെന്ന്. എന്റെ അങ്കളെ, അവളുടെ സ്വഭാവം അറിയാലോ, നേരെ വാ നേരെ വാ എന്നുള്ള സ്വഭാവക്കാരിയാ. അവളുടെ അടുത്ത് നമ്മുടെ കള്ളത്തരമൊന്നും ചെലവാവില്ല. ഞാൻ ആകെപ്പാടെ നാണം കെട്ടുപോയി.
രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ കാരണം ആകാശിന് ബുദ്ധിമുട്ടായില്ലേ, സങ്കടമായില്ലേ? ഏയ് അതൊന്നും സാരമില്ല സാറേ, കുഴപ്പമില്ല. എന്നാലും ഭയങ്കര വിഷമമുണ്ട് അവളുടെ മുന്നിൽ. പോരാത്തനാ കൃഷ്ണമംഗലംകാരെ കാണുകയും ചെയ്തു. കൃഷ്ണമംഗലംകാരെ എന്തു പറഞ്ഞു? കളിയാക്കി കാണുമായിരിക്കില്ലേ, ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ അറിയാത്തവന് എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചോ? അതൊന്നും കുഴപ്പമില്ല. പക്ഷെങ്കിൽ ഇവരങ്ങനെയല്ല പറഞ്ഞേ. പിന്നെയോ അവര് പറഞ്ഞെന്താണെന്നറിയാവോ? മീനാക്ഷി ആ കസേരന്ന് തെറിപ്പിക്കണമെന്ന്. മീനാക്ഷി ആ കസേരന്ന് തെറിപ്പിക്കണമെന്ന്. അതെ, മീനാക്ഷി ആ കസേരയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ലാന്ന്. അല്ല, അതിനവരെന്താ പറഞ്ഞത്? അവര് പറഞ്ഞു അവര് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആകാശ് എന്ത് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല, അങ്കിളിനോട് ചോദിച്ചിട്ട് എന്താ വെച്ചാൽ തീരുമാനിക്കാന്ന്. അപ്പൊ അവരുടെ ഉദ്ദേശം അതാണ്. മീനാക്ഷി ആ കസേരയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അപ്പൊ മീനാക്ഷിക്ക് വേറെ എങ്ങോട്ടെങ്കിലും ട്രാൻസ്ഫർ ആവോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവര് കൈകാര്യം ചെയ്തോളാന്നാ പറഞ്ഞത്, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തോളാന്ന്. രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഇവർക്കിപ്പോ ഇവരുടെ കാര്യം നടന്നാൽ മതിയല്ലോ. രവീന്ദ്രൻ പറഞ്ഞു, അല്ലെങ്കിൽ അവൾക്ക് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ, അവൾക്കും അവളുടെ ഭർത്താവിനും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു അവസരമല്ലേ. അപ്പൊ പിന്നെ അതേ പിടിച്ച് കയറാന്നുള്ളതിന് പകരം അവളാണെങ്കിലോ കട തുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്യുന്നു. രവീന്ദ്രന് നല്ല ദേഷ്യമായിരുന്നു. അതേസമയം ശ്രീദേവി കടയില് ഒരു കസ്റ്റമർക്ക് ആഹാരമൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അവർക്ക് സന്തോഷമായി. പിന്നീട് ശ്രീദേവി ചോദിച്ചു, ഇനി എന്തെങ്കിലും വേണോ സാർ? ഏയ് ഒന്നും വേണ്ടാന്ന് പറയണേ. എഴുന്നേറ്റ് പോകാൻ നേരം ഒരു 10 രൂപ ടിപ്പൂടെ കൊടുത്തു. ഏയ് വേണ്ടാന്ന് പറയണേ, ഇത് വെച്ചോളാൻ പറഞ്ഞു. ശ്രീദേവി വേണ്ടാന്ന് ആന്നേ പറഞ്ഞെങ്കിലും ശ്രീദേവിയുടെ കയ്യിലേക്ക് കൊടുത്തു. ശ്രീദേവി അത് മേടിച്ച് ഇങ്ങനെ നോക്കി. ആദ്യമായിട്ട് ടിപ്പ് കിട്ടുന്നൊരു 10 രൂപ. ശ്രീദേവിക്ക് കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നു. ആ സമയത്താണ് പുറത്തൊരു വണ്ടി വന്നിരുന്നേ. വണ്ടിക്കകത്ത് ധർമ്മൻ ഇറങ്ങി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് തന്നെ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് കഴിയുമ്പോൾ പലചരക്ക് സാധനങ്ങൾ വരും, അത് ഇറക്കാനായിട്ട് സഹായിക്കണമെന്നുള്ളത്. പക്ഷെ ശ്രീദേവിക്കറിയില്ല. ശ്രീദേവി സഹായിക്കാന്ന് പറഞ്ഞു. ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് ആ പലചരക്ക് സാധനങ്ങൾ വരുന്നേ മാമനാ കൊണ്ടുവരുന്നതെന്ന് ഉള്ള കാര്യമൊന്നും ശ്രീദേവിക്കറിയില്ല. ആ സമയം ധർമ്മൻ അങ്ങോട്ടേക്ക് വന്ന് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.